നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ രണ്ട് വർഷം ഓണത്തിനും ഞാൻ എൻ്റെ പ്രേക്ഷകർക്ക് പറഞ്ഞു കൊടുക്കുകയും അവരൊക്കെ പോയി ചെയ്യുകയും ചെയ്ത ഒരു വഴിപാട് പുഷ്പാഞ്ജലിയാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. ഈ ചെയ്തവരൊക്കെ എൻ്റെ അടുത്ത് പിന്നീട് വന്ന് പറഞ്ഞു, തിരുമേനി ഓണത്തിന് അങ്ങ് പറഞ്ഞ പോലെ വഴിപാട് ചെയ്തു, അതിൻ്റെ ഗുണം ഞങ്ങളുടെ ജീവിതത്തിൽ കാണാനുണ്ടായി, ഞങ്ങളുടെ ജീവിതത്തിലും ഐശ്വര്യവും സമൃദ്ധിയും നിറഞ്ഞ ഒരു വർഷമായി ഈ വർഷം മാറി എന്ന്. അപ്പം ഒരുപാട് പേർക്ക് അനുഭവം കൊടുത്ത് ഒരുപാട് വീടുകളെ രക്ഷപ്പെടുത്തിയ ഒരു വഴിപാടാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. നിങ്ങളുടെ വീട്ടിനടുത്തുള്ള വൈഷ്ണവാദി ക്ഷേത്രങ്ങളിൽ, അതായത് മഹാവിഷ്ണു ഭഗവാന്റെ ക്ഷേത്രത്തിലോ ശ്രീകൃഷ്ണ ഭഗവാന്റെ ക്ഷേത്രത്തിലോ ഈ ഓണത്തിന് മുമ്പായിട്ട് അല്ലെങ്കിൽ തിരുവോണത്തിന്റെ അന്നായാലും മതി, ഈ വഴിപാട് പോയി ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിലും സകല ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരുന്നതായിരിക്കും. അനുഭവമുള്ള ഒരുപാട് പേര് എനിക്കറിയാവുന്നവരുണ്ട്, പേഴ്സണലി അറിയാവുന്നവരുണ്ട്. തീർച്ചയായിട്ടും ഇത് നിസ്സാരമായിട്ട് കാണാതിരിക്കുക, വഴിപാട് ചെയ്യുക എന്നുള്ളതാണ്. സെപ്റ്റംബർ പതിനാലാം തീയതിയാണ് ഒന്നാം ഓണം അഥവാ ഉത്രാടം എന്ന് പറയുന്നത്. സെപ്റ്റംബർ പതിനഞ്ചിനാണ് തിരുവോണം എന്ന് പറയുന്നത്. അപ്പം സെപ്റ്റംബർ പതിനഞ്ചിന് അല്ലെങ്കിൽ പതിനഞ്ചിന് മുമ്പ് ഏത് ദിവസം വേണമെങ്കിലും നിങ്ങൾക്ക് ഈ വഴിപാട് ചെയ്യാം എന്നുള്ളതാണ്. അപ്പം നിങ്ങളുടെ വീട്ടിനടുത്തുള്ള ഒരു മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പോയി ചെയ്യാൻ പറ്റുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഇനി മഹാവിഷ്ണു ക്ഷേത്രം വീട്ടിനടുത്തില്ല എന്നുണ്ടെങ്കിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലായാലും പോയി ചെയ്യാവുന്നതാണ്. അപ്പം മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പോയി ചെയ്യുന്നവര് എന്താണ് ചെയ്യുന്നത് ചെയ്യേണ്ടത് എന്നുള്ളത് ഞാൻ ആദ്യം തന്നെ കൃത്യമായിട്ട് പറയാം. അപ്പം നിങ്ങളൊരു ദിവസം തിരഞ്ഞെടുക്കുക. അത് ഉത്രാടം നാളായി കഴിഞ്ഞാൽ കൂടുതൽ നല്ലത്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അന്നാണ് വാമന ജയന്തി എന്ന് പറയുന്നത്. ഈ ഓണം എന്ന് പറയുന്നത് മഹാവിഷ്ണു ഭഗവാനുമായിട്ടും കൂടി ബന്ധപ്പെട്ടതാണ്. കാരണം മഹാവിഷ്ണു ഭഗവാന്റെ അഞ്ചാമത്തെ അവതാരമായ വാമനൻ പിറവി കൊണ്ടത് അല്ലെങ്കിൽ വാമന ജയന്തി എന്ന് പറയുന്നത് ഈ ഓണത്തോട് ചേർന്നാണ് വരുന്നത്. അപ്പം വാമനനുമായിട്ട് കൂടി ബന്ധപ്പെട്ടതാണല്ലോ ഓണത്തിന്റെ ഐതിഹ്യവും കാര്യങ്ങളും എന്ന് പറയുന്നത്. അപ്പം വാമന ഭഗവാന്റെ, സാക്ഷാൽ മഹാവിഷ്ണു ഭഗവാന്റെ അഞ്ചാമത്തെ അവതാരവും ആദ്യത്തെ മനുഷ്യാവതാരമായ ഈ പറയുന്ന വാമനൻ പിറവി കൊണ്ട വാമന ജയന്തി കൂടിയാണ് ഈ ഒരു തിരുവോണം അല്ലെങ്കിൽ ഓണക്കാലം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വഴിപാട് ചെയ്യണം എന്ന് പറയുന്നത്. ഉത്രാടം നാളിലോ തിരുവോണം നാളിലോ അതല്ല അതിനു മുമ്പാണ് സമയം ഒക്കുന്നതെങ്കിൽ അങ്ങനെ ആ ഒരു സമയത്ത് നിങ്ങളുടെ വീട്ടിനടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്രത്തിൽ എല്ലാ വൃത്തിയോടും ശുദ്ധിയോടും കൂടി കുളിച്ച് തൊഴുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. ചെല്ലുന്ന മുറയ്ക്ക് തന്നെ അവിടെ ഒരു രസീതാക്കുക. രസീതാക്കേണ്ട വഴിപാട് സുദർശന പുഷ്പാഞ്ജലി എന്ന് പറയുന്ന പുഷ്പാഞ്ജലിയാണ്. ചില അമ്പലങ്ങളിൽ അത് സുദർശന മന്ത്രാർച്ചന എന്നും പറയാറുണ്ട്.
ഒന്നുകിൽ സുദർശന പുഷ്പാഞ്ജലി എന്ന് പറഞ്ഞ് രസീതാക്കുക, അതല്ല സുദർശന മന്ത്രാർച്ചന എന്നാണ് പറയുന്നതെന്നുണ്ടെങ്കിൽ സുദർശന മന്ത്രാർച്ചന എന്ന് പറഞ്ഞു കൊടുത്ത് നിങ്ങളുടെ വീട്ടിലുള്ള അംഗങ്ങളുടെ പേരിലും നാളിലും അന്നേ ദിവസം ഈ ഓണത്തിൻ്റെ സമയത്ത് ഓണ ദിവസങ്ങളിൽ തിരുവോണത്തിന് അല്ലെങ്കിൽ തിരുവോണത്തിന് മുമ്പായി രസീതാക്കി പുഷ്പാഞ്ജലി നടത്തുക എന്നുള്ളതാണ്. ഇപ്പം എല്ലാവർക്കും ചെയ്യാനായിട്ട് പൈസ ഇല്ല എന്നുണ്ടെങ്കിൽ ഗൃഹനാഥൻ്റെയോ ഗൃഹനാഥയുടെയോ മാത്രമായാലും മതി, പേരും നാളും പറഞ്ഞു കൊടുത്ത് സുദർശന പുഷ്പാഞ്ജലി നടത്തുക. നിസ്സാരമായിട്ട് കാണരുത്. പുഷ്പാഞ്ജലിക്ക് തുച്ഛമായ പൈസയേ ഉള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, എല്ലാ അംഗങ്ങൾക്കും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യൂ, അത് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ചെയ്യാതെ വിട്ടുകളയരുത്. ഗൃഹനാഥൻ്റെയോ നാഥയുടെയോ പേര് പറഞ്ഞു കൊടുത്ത് ആ ഒരു ഒരൊറ്റ പേരിൽ ഒരു വീടിന് വേണ്ടി ഗൃഹനാഥൻ്റെ പേരിൽ നടത്തിയാലും മതി എന്നുള്ളതാണ്. അപ്പം സുദർശന പുഷ്പാഞ്ജലിയാണ് വിഷ്ണു അമ്പലത്തിൽ നടത്തേണ്ടത്. അതോടൊപ്പം ഞാൻ ഈ പറയുന്ന ഒരേ ഒരു കാര്യം കൂടി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ഏറ്റവും കെങ്കേമമായി എന്ന് പറയാം. പിന്നെ തിരിഞ്ഞു നോക്കേണ്ട കാര്യമേ ഇല്ല. ജീവിതത്തിൽ സകല ഐശ്വര്യങ്ങളും നിറയ്ക്കുന്ന ഒരു വർഷമായി ഈ ഒരു വർഷം മാറുന്നതാണ്. കാര്യം മറ്റൊന്നുമല്ല, ഓണക്കോടി ഭഗവാന് സമർപ്പിക്കുക എന്നുള്ളതാണ്. നമ്മളെല്ലാവരും ഓണക്കോടി വാങ്ങുന്നവരാണ്. നമ്മൾ നമ്മളുടെ മക്കൾക്കും നമ്മളുടെ വീട്ടിലുള്ള അംഗങ്ങൾക്കും ഒക്കെ നമ്മൾ ഓണക്കോടി വാങ്ങുന്നവരാണ്. ആ ഓണക്കോടി വാങ്ങുന്നതിന് തുല്യമായിട്ട് ഭഗവാനും ഓണക്കോടി വാങ്ങുക എന്നുള്ളതാണ്. അതായത് ക്ഷേത്രത്തിൽ ഭഗവാന് ഉടയാടയോ അല്ലെങ്കിൽ മഞ്ഞപ്പട്ടോ വാങ്ങി സമർപ്പിക്കുക. ഇത് ഓണക്കോടി സമർപ്പണം എന്ന് പറയും. കഴിഞ്ഞ കൊല്ലമൊക്കെ ഒരുപാട് പേര് ചെയ്തിട്ട് അവരുടെ ജീവിതത്തിൽ ഒരുപാട് സന്തോഷം വന്ന് നിറഞ്ഞത് കാണാൻ സാധിച്ചിട്ടുണ്ട്. ഒരുപാട് മാറ്റങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ സുദർശന പുഷ്പാഞ്ജലിയും നടത്തി, സുദർശന മന്ത്രാർച്ചനയും നടത്തി, ഓണക്കോടിയും ഭഗവാന് സമർപ്പിച്ചൊന്ന് പ്രാർത്ഥിച്ച് നോക്കിക്കേ, ഏറ്റവും നല്ലതായിരിക്കും. ഏറ്റവും ഐശ്വര്യം തരുന്ന ഒരു കാര്യമായിരിക്കും ഓണക്കോടി അഥവാ പട്ടുവസ്ത്രം അല്ലെങ്കിൽ മഞ്ഞപ്പട്ട്. ഒന്നും വേണ്ട, ക്ഷേത്ര സ്റ്റാളിൽ നിന്ന് ഒരു മഞ്ഞപ്പട്ട് വാങ്ങി അത് ഈ പുഷ്പാഞ്ജലി രസീതിനോടൊപ്പം ആ നടക്കൽ അവിടുത്തെ തിരുമേനിയുടെ കയ്യിൽ കൊടുത്ത് ആ ഭഗവാനെ ആ പട്ട് ചാർത്തിച്ചാൽ മാത്രം മതി. അർച്ചന നടത്തി അതിൻ്റെ പ്രസാദം തിരുമേനി നിങ്ങൾക്ക് തരും, ഭഗവാനെ മഞ്ഞപ്പട്ട് ചൂടിക്കും. ഇതിനേക്കാൾ വലിയൊരു സൗഭാഗ്യം നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? ഭഗവാൻ ഓണക്കോടി കൊടുക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അതാണ് നിങ്ങൾക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ അനുഗ്രഹം. ചെയ്യുന്നവരൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ചെയ്തിട്ടൊന്ന് വന്ന് പറയണേ. നിങ്ങളത് പറയുമ്പോൾ എനിക്കും അതിയായ സന്തോഷമാണ്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് സുദർശന മന്ത്രാർച്ചന അഥവാ സുദർശന പുഷ്പാഞ്ജലി, കൂടാതെ അതോടൊപ്പം പ്ലസ് ഓണക്കോടി അഥവാ പട്ടുവസ്ത്രം അല്ലെങ്കിൽ ഉടയാട, മഞ്ഞപ്പട്ട്, എന്തെങ്കിലും ഒന്ന് ഒരു വസ്ത്രം, ഒരു തുണി, അതായത് ഒരു ഓണക്കോടി ഭഗവാന് സമർപ്പിക്കുക എന്നുള്ളതാണ്. ഇതാണ് ചെയ്യേണ്ടത്. ഇനി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ് നിങ്ങൾ പോകുന്നത് എന്നുണ്ടെങ്കിൽ, വീട്ടിനടുത്ത് മഹാവിഷ്ണു അമ്പലമില്ല, ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമാണുള്ളത്, അവിടെയാണ് തൊഴാൻ പോകുന്നത് എന്നുണ്ടെങ്കിൽ അവിടെ ചിലപ്പം സുദർശന മന്ത്രാർച്ചന അല്ലെങ്കിൽ സുദർശന പുഷ്പാഞ്ജലി തിരുമേനി ചെയ്ത് തരണമെന്നില്ല. ചില അമ്പലങ്ങളിൽ സുദർശന മന്ത്രാർച്ചന നടത്താറില്ല ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി അതിന് പകരമായിട്ട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ചെയ്യുക. വിഷ്ണു അമ്പലങ്ങളിലെല്ലാം സുദർശന പുഷ്പാഞ്ജലി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും, പ്രശ്നം വരുത്തില്ല. ശ്രീകൃഷ്ണ അമ്പലത്തിലാണ് എന്നുണ്ടെങ്കിൽ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി നടത്തുക. അതോടൊപ്പം ഭഗവാന് ഈ മഞ്ഞപ്പട്ട് അല്ലെങ്കിൽ ഓണക്കോടി വാങ്ങി സമർപ്പിക്കുകയും ചെയ്യുക. ഏറ്റവും ഐശ്വര്യമായിരിക്കും. അപ്പൊ ശ്രീകൃഷ്ണ അമ്പലത്തിൽ പോകുന്നവർ ഭാഗ്യസൂക്തം അതിന് പകരമായിട്ട് ചെയ്താലും മതി എന്നുള്ളതാണ്. ഒരു വർഷത്തെ ഫലമാ, വിട്ടുകളയരുത്. ഇനി വിവാഹം നടക്കാനൊക്കെ ഒരുപാട് താമസമുള്ള പെൺകുട്ടികൾ ആൺകുട്ടികളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ചും പെൺകുട്ടികളുടെ കാര്യമാണ് പറയുന്നത്, ഈ ഒരു തിരുവോണ നാളിൽ അല്ലെങ്കിൽ ഉത്രാട നാളിലായാലും മതി, ക്ഷേത്രത്തിൽ പോയി ഭഗവാന് ഒരു തുളസിമാല ചാർത്തി ആ കുട്ടികൾ തന്നെ, ആ ആരാണോ വിവാഹം കാക്ഷിച്ചിരിക്കുന്നത് ആ ഒരു വ്യക്തി തന്നെ ഭഗവാന് തുളസിമാല നടക്കിൽ സമർപ്പിച്ച് തൊഴുത് പ്രാർത്ഥിക്കുക. ഭഗവാൻ അനുഗ്രഹിക്കും, ഭഗവാൻ പ്രാർത്ഥന കേൾക്കും. ഒരു കൊല്ലത്തിനകത്ത് വിവാഹം നടക്കാനുള്ള ഏറ്റവും നല്ല മുഹൂർത്തം തെളിഞ്ഞു വരികയും ചെയ്യുന്നതായിരിക്കും. അപ്പൊ വിവാഹം പ്രതീക്ഷിച്ചിരിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ തുളസിമാല ഈ പറയുന്ന ഓണ ദിവസം ഭഗവാന് ചാർത്തുക. ഉത്രാടം അല്ലെ തിരുവോണം നാളിൽ ചെയ്യുന്നതായിരിക്കും കൂടുതൽ നല്ലത് എന്ന് പറയുന്നത്. അപ്പം ആ ഒരു കാര്യം കൂടെ ഭഗവാന്റെ ഈ ഒരു അവതാര ദിവസം ചെയ്തുകൊള്ളൂ, ഏറ്റവും നന്നായി വരും. വീട്ടിനടുത്ത് ലക്ഷ്മി നാരായണ ക്ഷേത്രമുണ്ട് എന്നുണ്ടെങ്കിൽ, ലക്ഷ്മി നാരായണ ക്ഷേത്രങ്ങൾ അങ്ങനെ ഒരുപാട് നമുക്ക് കാണാൻ പറ്റില്ല. ലക്ഷ്മി നാരായണ ക്ഷേത്രം വീട്ടിനടുത്ത് എവിടെങ്കിലും ഉണ്ടെങ്കിൽ വിവാഹിതരായ സ്ത്രീകൾ താലി പൂജ നടത്തുന്നതും ഏറ്റവും നല്ലതാണ്. ലക്ഷ്മി നാരായണ ലക്ഷ്മി നാരായണന് ഒന്നിച്ചിരിക്കുന്ന സങ്കല്പത്തിലുള്ള ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിൽ കൊണ്ടുപോയി താലി പൂജ ഈ പറയുന്ന ഉത്രാടം അല്ലെങ്കിൽ തിരുവോണം നാളിൽ നടത്തുന്നത്, ആ പ്രസാദം അണിയുക എന്ന് പറയുന്നത് ആ സ്ത്രീക്ക് സർവ്വ ആയുരാരോഗ്യ സൗഖ്യവും ദീർഘായുസ്സും ദീർഘസുമംഗലി യോഗവും കൊണ്ടുവരും എന്നുള്ളതാണ്. ഇപ്പൊ സ്ത്രീകളുണ്ട് എന്നുണ്ടെങ്കിൽ ഭർത്താവിൻ്റെ ഉയർച്ചയ്ക്കും ഐശ്വര്യത്തിനും നിങ്ങളുടെ ഉയർച്ചയ്ക്കും ഐശ്വര്യത്തിനും ആരോഗ്യത്തിനും ഒപ്പം ദീർഘസുമംഗലിയായിരിക്കാനും ഈ ഉത്രാടം അല്ലെങ്കിൽ തിരുവോണം നാളിൽ താലി പൂജ ലക്ഷ്മി നാരായണ അമ്പലത്തിൽ നടത്തണം. അത് വ്യത്യസ്ത ക്ഷേത്രങ്ങളല്ല, ലക്ഷ്മി നാരായണ മൂർത്തി ക്ഷേത്രത്തിൽ വേണം ഇത് നടത്താൻ എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഏത് വഴിപാട് ചെയ്താലും ആ പ്രസാദം വീട്ടിൽ കൊണ്ടുവന്ന് വെച്ച് അണിയുക. വീട്ടിലെല്ലാവരും കുളിച്ച് ശുദ്ധിയായി അത് അണിയുക. വീടിന് മുഴുവൻ ഐശ്വര്യം വന്നു കിട്ടും. ആ വീട് എല്ലാ ഐശ്വര്യങ്ങളും കൊണ്ട് നിറയുന്നതായിരിക്കും. ഇത് പറയാൻ വേണ്ടിയാണ് ഇന്നത്തെ അധ്യായം ചെയ്തത്. ജഗദീശ്വരൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ, നന്നായി വരട്ടെ. നന്ദി, നമസ്കാരം.